അങ്ങനെ മണി ബോക്സ് ടാസ്ക് അത് കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. കാര്യം ഏറ്റവും കൂടുതൽ എമൗണ്ട് ഇത് ഇന്നത്തെ എമൗണ്ട് എന്നൊക്കെ പറഞ്ഞ് മൂന്നര ലക്ഷം റുപ്യ. അതെ, അതാരാ സ്വന്തമാക്കിയത്? ഫൈനലി അത് നൂറയാ സ്വന്തമാക്കിയത്. അതെ, നൂറയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതിനിടയിൽ കുറച്ച് ഡീലൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു അക്ബറും നൂറയും തമ്മിൽ. എന്നിട്ട് അവർ അവസാനം വരെ കളിക്കാമെന്ന് വിചാരിച്ചു. അവസാനം എത്താവുന്ന രണ്ട് പേര് തമ്മിലൊരു മാച്ച് നടക്കും. എന്നിട്ട് അതിൽ ആരാണോ ജയിക്കുന്നത് അവർക്ക് എടുക്കാമെന്നാണ് അവർ വിചാരിച്ച് കളിച്ചത്. പക്ഷേ ബിഗ് ബോസ് ഇവിടെ ട്വിസ്റ്റ് കൊണ്ടുവന്നു. ബിഗ് ബോസിന് അറിയായിരുന്നു എല്ലാവരും, അതായത് ഇവരുടെ ഒപ്പീനിയൻ എടുക്കാമെന്ന് വെച്ചു. ബാക്കിയുള്ളവരുടെ നൂറയാണ് പറയുന്നതെന്ന് നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. എല്ലാവരും നൂറയുടെ പേരെ പറയത്തുള്ളൂ. അത് ബിഗ് ബോസ് കളിച്ചതാണോ അറിയത്തില്ല. ബിഗ് ബോസ് പലപ്പോഴും പല ഗെയിമുകളും കളിക്കും. അങ്ങനെ നൂറയ്ക്ക് ആ പൈസ കിട്ടിയിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാർ ഔട്ടായി. എങ്ങനെ ഔട്ടായി എന്നും പറയാം. പിന്നെ ആദിലയും നൂറയും ഒന്നിച്ച് ഈ ഒരു ഗെയിമിലേക്ക് ഡിഫറൻ്റ് ആയിട്ട് വന്നു. അതായത് രണ്ട് ഒരേ വീട്ടിൽ നിന്ന് രണ്ട് ആൾക്കാർ വന്നത്. സത്യം പറഞ്ഞാൽ അത് ഫെയർ ആണോ അൺഫെയർ ആണോ നിങ്ങൾ പറ കേട്ടാ. പക്ഷെ അവർ ഫെയർ ആയിട്ട് തന്നെ ഇതിനകത്ത് കളിച്ചു. ഈ ടാസ്കിൽ അവർ ഫെയർ ആയിട്ട് കളിച്ചു. പക്ഷേ ഇത് ഫെയർ ആണോ അൺഫെയർ ആണോ നിങ്ങൾ പറ. അവർ ഒറ്റ മത്സരാർത്ഥി ആയിരിക്കേണ്ടതായിരുന്നില്ലേ? അതോ രണ്ട് മത്സരാർത്ഥി ആയതുകൊണ്ട് അവർക്ക് ഭയങ്കര നേട്ടങ്ങൾ ഉണ്ടായോ? നിങ്ങൾക്ക് എല്ലാവർക്കും കമൻറ്റ് ബോക്സിൽ പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യത്തെ റൗണ്ടിൽ അനുവിനെ സേവ് ചെയ്യാൻ വേണ്ടി അനീഷ് ഔട്ടായി. അത് കഴിഞ്ഞ ശേഷം അടുത്ത ബസർ അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഷാനവാസ് ഷാനവാസിനെ തട്ടി എറിഞ്ഞു കേട്ടോ. സാബുവിന് വേണമെങ്കിൽ ഷാനവാസിനെ എടുത്തോണ്ട് പോകാന്ന് വെച്ചാൽ അല്ല ഇല്ല, അതൊക്കെ സാബു പിടിച്ചു. അത് സാബു പിടിച്ചിട്ട് അക്ബർ സ്വന്തമായിട്ട് എടുത്തു, നൂറ സ്വന്തം എടുത്തു, ആദില സ്വന്തം എടുത്തു. അനു എന്തിരുന്നറിയാം, മാർക്ക് കൊടുക്കണമെന്നറിയാം, സ്വന്തമായിട്ടുള്ള സാധനം വലിച്ചങ്ങ് എറിഞ്ഞ് തറയിൽ. ആദില സ്വന്തം സാധനം എടുത്ത്, നൂറ സ്വന്തം. അക്ബർ അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ഷഫിൾ ചെയ്യുന്നുണ്ട് കേട്ടോ, ആ അക്ബറും ഇതും. അത് കഴിഞ്ഞ് ഷാനവാസ് സാബുമാനും കൂടെ ഇടി, അങ്ങോട്ടും ഇങ്ങോട്ടും ഇടി വലി, അയ്യോ ഗുസ്തി അങ്ങോട്ടും ഇങ്ങോട്ടും സാബുമാനും ഷാനവാസും. എന്തായാലും സാബു പോയിട്ട് ഇട്ടത് ഷാനവാസിൻ്റെയാണ്, ഷാനവാസ് പോയിട്ടത് അനുവിൻ്റെത്. അവിടെ കിടന്ന അനുവിൻ്റെ എടുത്തുകൊണ്ട് ഇട്ടു. അങ്ങനെ ഷാനവാസും അനുവും ഈ മത്സരത്തിൽ നിന്ന് ഔട്ടാവുകയാണ്. അത് കഴിഞ്ഞ് ബിഗ് ബോസ് പറയണ അക്ബർ രണ്ടെണ്ണം എടുത്തുകൊണ്ട് ഓടരുത്, തെറ്റാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഓ ശരി ബിഗ് ബോസ് എന്ന് പറയുന്നു. അങ്ങനെ അനു ഇവിടെ പുറത്ത് പോയിരുന്നിട്ട് അനീഷേട്ടാ, അനീഷേട്ടൻ എന്തിനാണ് അനീഷേട്ടാ എൻ്റെത് എടുത്തോണ്ട് പോയത്? പറ അനീഷേട്ടാ, എന്തിനാണ് എൻ്റെത് മാറ്റി വെച്ചത്? അപ്പം അനീഷ് അത് പിന്നെ എനിക്ക് എൻ്റെത് എടുക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അക്ബർ അക്ബറും നൂറയും പരസ്പരം എറിഞ്ഞു കൊടുത്തു, ഞാൻ പിന്നെ എന്ത് ചെയ്യാനാണ്, ഞാൻ അങ്ങോട്ട് എറിഞ്ഞു കൊടുത്തു എന്ന് പറയാണ്. ഇവിടെ ആരും കിച്ചണിൽ കയറുന്നില്ല കുറേ നേരമായി, because അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരെങ്ങനെ കിച്ചണിൽ കയറും? അപ്പോൾ അനു അനുവിന് ഇത് മാത്രമേ പറയാനുള്ളൂ കേട്ടോ, ആരും കിച്ചണിൽ കയറിയിട്ടില്ല. നോക്കിക്കേ, അനീഷേട്ടനോടാണേ, ആരും കിച്ചണിൽ കയറിയിട്ടില്ല, നോക്കിക്കേ, ഇത്രയും നേരമായി, അരിയാണ് ആദ്യം ഇടേണ്ടത്, അല്ലാതെ കറിയല്ല വെക്കേണ്ടത്. അപ്പോൾ അനീഷ് കാര്യം പറഞ്ഞു കൊടുത്തു, എൻ്റെ അനു അനു ഇവിടെ ഒന്നാമത് അവർ ടാസ്ക് കളിക്കുകയാണ്, അവർക്ക് അതിൻ്റെ ഇടയിൽ കൂടെ കിച്ചണിൽ കയറാൻ പറ്റുമോ? രണ്ടാമത്തെ കാര്യം അനു നിവിൻ അവിടെ, അപ്പം അനു പറഞ്ഞു നിവിൻ അവിടെ ഉണ്ടല്ലോ. അപ്പം അനീഷ് പറഞ്ഞു നിവിന് ഈ ടാസ്കിൽ ഒന്നും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റില്ല, അതിൻ്റെ ഒരു ട്രോമ അവനുണ്ട്. നമ്മളായിരുന്നാലും അങ്ങനെ തന്നെ ആയിരിക്കില്ല, നമുക്ക് പോയി കറി കഞ്ഞിയും കറിയും വെക്കാൻ പറ്റുമോ നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി? നമ്മളെന്തിനാണ് ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണോ? അത് കഞ്ഞിയും കറി ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണോ? അല്ലല്ലോ. അപ്പോൾ ടാസ്ക് കളിക്കാൻ പറ്റാത്തതിൽ അവനും വിഷമമുണ്ട്. അങ്ങനെ നിവിൻ കുളിച്ചിട്ട് കയറി കേട്ടോ, ഷാനവാസും കയറി. ഇപ്പോഴാണ് അവർ കിച്ചൺ ടീമിലേക്ക് കയറിയിരിക്കുന്നത്.
അങ്ങനെ അല്ല അല്ല ഒന്നുമില്ല, അവന് വിഷമമുണ്ട്, അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് മാതളം അരിഞ്ഞുകൊണ്ട് ഷാനവാസ് നിവിനും കൂടി ഓരോരുത്തർക്കും കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിവിൻ പറഞ്ഞിട്ടുണ്ട് ബിഗ് ബോസ് ബസറടിക്കും ബസറടിക്കും, കാര്യം ഇവരിന്ന് തിന്നെയാണ്, അപ്പം ബസറടിച്ച് കഴിഞ്ഞാൽ നെട്ടോട്ട് ഓടും. അത് കഴിഞ്ഞ് ബസറടിക്കുകയാണ്, മൂന്നാമത്തെ ബസർ. അപ്പോൾ അവിടെ ആദില സാബുവിനെ തട്ടിയിടുന്നുണ്ട്. സാബു നൂറെ എടുക്കാൻ നോക്കുന്നുണ്ട്. സാബു എടുത്ത് സാബുവിൻ്റെ എടുത്തിട്ട് ഓടണം. അത് സാബുവാണ് അവിടെ എടുത്തോണ്ട് ഓടേണ്ടത്. സാബുവിന് ഓടാൻ പറ്റിയില്ല, സാബു അവിടെ ബ്ലാക്ക് ഔട്ടായി. അങ്ങനെ ആദ്യം എടുത്തോണ്ട് ആ അങ്ങനെ സാബു ഔട്ടാവുകയാണ് കേട്ടോ ആ ടാസ്കിൽ നിന്ന്. ശരിക്കും പറഞ്ഞാൽ സാബു അവിടെ ആരെങ്കിലും എടുത്തോണ്ട് ഓടിയാൽ മതിയായിരുന്നു, അത് ഓടിയില്ല. അങ്ങനെ സാബു ആ ടാസ്ക് ആ ഒരു ബസ് ആ ഒരു റൗണ്ടിൽ നിന്ന് ഔട്ടാവുകയാണ്. അക്ബറും നൂറയും കൂടെ ഇതിൻ്റെ ഇടയ്ക്ക് ഡീല് വെക്കുന്നുണ്ട്. അക്ബറും നൂറയും കൂടെ ഡീല് വെക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ ഇവിടെ നീ വാക്കൗട്ട് ചെയ്യുന്നതാണ് നല്ലത് ആദിലേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആദിലേനെ അവിടെ ഒഴിവാക്കിയാണ്. കാര്യം ആദിലയും നൂറയും കൂടെ ഒരുമിച്ച് കളിച്ചാൽ പിന്നെ അതിലൊരു രസമില്ല, എന്ത് രസമായിരിക്കുന്നത്. അതുകൊണ്ട് നൂറ ബുദ്ധിപരമായിട്ട് ആദിലേനെ അങ്ങ് ഒഴിവാക്കി. എന്തായാലും ഞാൻ എനിക്ക് കിട്ടും, ഞാൻ കളിച്ചോളാം എന്നുള്ള രീതിയിൽ. അക്ബറും അതിന് വിട്ട് വിട്ടുകൊടുക്കുന്നു. കാര്യം ഞാൻ നൂറയായിട്ട് കളിച്ച് ജയിച്ചോളാം, ആരും ഈ ഒരു ട്വിസ്റ്റ് പ്രതീക്ഷിക്കുന്നില്ല. അക്ബർ ഈ ഒരു ടെസ്റ്റ് ലാസ്റ്റ് പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ ബസറടിക്കുന്നു, ആദിലയുടെ പോയിട്ട് അക്ബർ എടുക്കുന്നു. അങ്ങനെ ആദിലേനെ ഔട്ടാക്കുന്നു. അങ്ങനെ നൂറെ അക്ബർ ലാസ്റ്റ് വരുന്നു. അപ്പോഴാണ് ബിഗ് ബോസ് ഈ ട്വിസ്റ്റുമായിട്ട് വരുന്നത്. ഇനിയൊരു ട്വിസ്റ്റാണ്, രണ്ടുപേരിൽ ഒരാൾക്ക് ഈ മൂന്നര ലക്ഷം രൂപ കിട്ടും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ബാക്കിയുള്ളവർക്ക് തീരുമാനിക്കാം. അനീഷ് ഒരു വലിയ സ്പീച്ചൊക്കെ തരുന്നുണ്ട്. ആദിലയും നൂറെ ഒരു വീട്ടിൽ നിന്നാണ് വന്നത് കൂടി അവർ ഒന്നിച്ച് കളിച്ചില്ല, അവർ രണ്ട് രണ്ടായിട്ട് കളിച്ചു. അവർക്ക് വേണമെങ്കിൽ ഗ്രൂപ്പ് കളിക്കാമായിരുന്നു. ആ നൂറ ഇവിടെ ഗ്രൂപ്പ് കളിച്ചില്ല, ഫെയർ കളിച്ചു. അക്ബർ ഫെയറാ കളിച്ചത്, പക്ഷേ കൂടുതൽ ഫെയറായിട്ട് കളിച്ചത് നൂറയാണ്. അതുകൊണ്ട് നൂറയ്ക്ക് കൊടുക്കുന്നു. അനു വന്ന് നൂറെ പറയുന്നു, ഷാനവാസ് നൂറെ പറയുന്നു, സാബുമാൻ നൂറെ പറയുന്നു, നിവിൻ വന്നിട്ട് നൂറെ പറയുന്നു. അങ്ങനെ എല്ലാവരും നൂറെ പറയുന്നു. ഇത് ഓൾമോസ്റ്റ് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം, ബിഗ് ബോസിനും അറിയാം. അങ്ങനെ മൂന്നര ലക്ഷം രൂപ നൂറ കൊണ്ടുപോകുന്നു. ഓക്കെ, അത് കഴിഞ്ഞ ശേഷം ബിഗ് ബോസ് എല്ലാവരും പിരിഞ്ഞു പോകാൻ പറയുന്നു. അങ്ങനെ നിവിൻ ഇവിടെ നിവിൻ ഇവിടെ പോയിട്ട് അനുവിൻ്റെ അടുത്ത് പറയുന്നു, നോക്കിക്കേ പിന്നിൽ നിന്ന് ഞാൻ കുത്തത്തില്ല. അപ്പം അനു പറഞ്ഞു തന്നെ പിന്നിൽ നിന്ന് എല്ലാവരും കുത്തിയെന്ന്. അപ്പം നിവിൻ പറഞ്ഞു ഞാൻ പിന്നിൽ നിന്നും കുത്തില്ല, ഞാൻ മുന്നിൽ നിന്നേ കുത്തത്തുള്ളൂ. കഴിഞ്ഞ ആഴ്ച നടന്ന വെള്ളം ഒഴിച്ച കാര്യമൊക്കെ നീ മറന്നേര്, അതൊന്നും ഇവിടെ ഇതാക്കേണ്ട ആവശ്യമില്ല. ഞാൻ എന്തായാലും ഈ ആഴ്ച ചിലപ്പോൾ പോവുമായിരിക്കും നിവിൻ പറയാം. അപ്പം നീ ഫൈനൽ ഫൈവ്. അപ്പം നിവിൻ എത്രത്തോളം ഡിപ്രസ്ഡ് ആയിട്ട് ഞാൻ ഇരിക്കണം എന്ന് എനിക്ക് തന്നെ അറിയില്ല. കാര്യം എനിക്ക് പൈസയും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല, എനിക്ക് അത്രയ്ക്ക് ആവശ്യമുണ്ടായിരുന്നു എന്ന് നിവിൻ പറയുന്നുണ്ട്. അങ്ങനെ എനിക്ക് തോന്നുന്നു maximum amount five five lakh റുപ്പീസാണ്. ഇതിൽ കൂടുതലൊന്നും ബിഗ് ബോസ് ഈ സീസണിൽ കൊടുക്കാൻ പോകുന്നില്ല. മാക്സിമം രൂപ ഫൈവ് ലാക്കാണ്. നന്നായിട്ട് നല്ല രീതിയിൽ നല്ല മത്സരാർത്ഥി, നല്ല കണ്ടന്റുള്ള ക്വാളിറ്റി കണ്ടൻസ് ഉള്ള മത്സരാർത്ഥിയായിരുന്നെങ്കിൽ പത്ത് ലക്ഷം വരെ പോകുമായിരുന്നു എനിക്ക് തോന്നുന്നു. കാര്യം സീസൺ ഫൈവിൽ അത്രയും വരെ പോയില്ലേ പോയില്ലേ അതുവരെ എത്തിയില്ലേ ഏകദേശം എട്ട് സംതിങ് അല്ലേ, ആറോ എത്രയോ എത്രയോ സംതിങ് നാദിറ എടുത്തു. എന്നാൽ ഇതിനെക്കാട്ടിയും കൂടുതൽ എമൗണ്ട് നാദിറ എടുത്തിട്ടുണ്ടായിരുന്നു. സോ എന്തായിരുന്നാലും എനിക്ക് തോന്നുന്നു ഇനി മണി ബാഗ് ഉണ്ടാവില്ലെന്ന് തോന്നുന്നു കേട്ടോ, എനിക്കറിയില്ല. ഇനി ഇതിൽ കൂടുതൽ രൂപ ഉണ്ടാകും തോന്നുന്നില്ല. കാര്യം ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൽ ഇതിലാണ് ഏറ്റവും കൂടുതൽ രൂപ കിട്ടുന്നത്. നമുക്ക് നോക്കാം, കാത്തിരിക്കാം. എന്തായാലും ഇതായിരിക്കും ലാസ്റ്റ്. അഞ്ച് രൂപയ്ക്കകമാണ് എല്ലാം കൂടി. അഞ്ച് രൂപ എല്ലാവരും കൂടെ പിന്നെ പങ്കിട്ടെടുത്തു. അതിലേറ്റവും കൂടുതൽ കിട്ടിയത് ആദിലേക്ക് നൂറയ്ക്കുമാണ്, അത് നൂറയ്ക്കാണ്. ബാക്കിയുള്ള എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞ് അക്ബറിനാണ്. അത് കഴിഞ്ഞ് ബാക്കിയുള്ളവരെല്ലാം ഇരുപത്താറായിരം പതിനാറായിരം ഇങ്ങനെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾ അഭിപ്രായം പറയുക. ആദിലയും നൂറയും സിംഗിൾ കണ്ടസ്റ്റൻ്റായിട്ട് വരുന്നതിനെക്കാട്ടിയും രണ്ടും രണ്ടാക്കിയത് അവർക്ക് ഭയങ്കര ഫെയർ ആയി, അവർക്ക് ഭയങ്കര ഉപയോഗപ്പെട്ടു, മറ്റുള്ളവർക്ക് ഭയങ്കര അൺഫെയറും ആയിരുന്നു. സത്യമായിട്ടും അൺഫെയർ ആയിരുന്നു ബാക്കിയുള്ളവർക്ക്, അല്ലേ? പിന്നല്ലാണ്ട് കാര്യം ഒരാൾ വോട്ടിങ്ങിൽ വരുമ്പോൾ അടുത്ത മറ്റവർ രക്ഷപ്പെടുത്തും. ഇവരെ ഔട്ടാക്കാനും പറ്റിയില്ല, ഇവർക്ക് മണ്ടത്തരം കാണിച്ചു. ഇവർ അവർ പെട്ടെന്ന് ഔട്ടാവുമെന്ന് വിചാരിച്ചു, പക്ഷേ അവരെ ഔട്ടാക്കാനും പറ്റിയില്ല, ഇവരെ അവിടെ നിർ ഇവർക്ക് നിൽക്കാനും പറ്റി. അവർക്കത് മറ്റുള്ളവരോട് ഭയങ്കര അൺഫെയർ ആയിരുന്നു, അവർക്ക് നല്ല സൂപ്പറായിരുന്നു, അവർക്ക് നല്ല ഗോളായിരുന്നു. കാര്യം രണ്ടും രണ്ട് കണ്ടസ്റ്റൻറ്റും ആക്കി ബാക്കിയുള്ളവർക്ക് ഇവർ ഒരാൾ നോമിനേഷനിൽ വരുമ്പോൾ അടുത്ത ഫുൾ വോട്ട് അവർക്ക് കൊടുത്ത് സേവ് ആക്കാം, അടുത്ത ആൾ നോമിനേഷനിൽ അത് അവരുടെ കഴിവും മിടുക്കും, മറ്റുള്ളവരുടെ മണ്ടത്തരവും. അവരെ രണ്ടുപേരെ ആദ്യം നോമിനേഷനിൽ ഇടണമായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ അതിൻ്റെ ആ ഒരു സൈഡ് എഫക്റ്റ് ഇവർ അനുഭവിക്കുന്നത്. ആ അങ്ങനെയാണ്. സോ ഇങ്ങനെ അടുത്ത അടുത്ത വർഷമെങ്കിലും ബിഗ് ബോസ് രണ്ടിങ്ങനെ ഒരു വീട് വരുന്നെങ്കിൽ അവരെ ഒറ്റ കണ്ടസ്റ്റൻ്റ് ആക്കണം, അതാണ് നല്ലത് എന്ന് എനിക്ക് തോന്നുന്നു. കാര്യം അല്ലെങ്കിൽ മറ്റുള്ളവരോട് കാണിക്കുന്ന ഒരു അൺഫെയർ ആയിട്ടും എനിക്ക് ഫീൽ ചെയ്തു ചില സമയം, പല പല ഘട്ടങ്ങളിലും അത് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാൽ അവർ ഇതിനകത്ത് ഫെയർ ആയിട്ടാണ് ഇന്ന് കളിച്ചത്. അങ്ങനെ വലിയൊരു ഒത്തുകളിയൊന്നും ഗ്രൂപ്പ് കളിയൊന്നും ആദിലയും നൂറയും കളിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ വരാം. അതുവരേക്കും ബായ്.